കൊടുവള്ളി സെന്ററിന്ന് വയനാട് റൂട്ട് അവിടെ ഉണ്ട് മക്കളെ ഒരു അടിച്ചാപ്പൊളി ഒരു ഹോട്ടല്. അവിടുത്തെ ഭക്ഷണം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. അപ്പൊ ആ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ അവിടെ നിന്ന് കസർത്ത. അപ്പൊ let's go പിടിയാ.
ഞാൻ ഓരോന്ന് ഉണ്ടാക്കി
ഏയ്, വല്ലാത്ത മതി മീന. ഒരു തുടി ചോറുണ്ട് കഴിക്കുക, കയ്യുമ്മ മുള്ള കുത്താതെ നല്ലപോലെ ഒരു പീസ് എടുക്കുക. അയ്യോ, അത് വല്ലാത്ത കാര്യം. എന്നിട്ട് അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു വള പോലത്തെ ഒരു ഉള്ളി കഷ്ണം ഉണ്ട്, അത് കണ്ട് മുഴുക മിയപ്പോഴും മിയ അൽഹംദുലില്ലാ. ഈ വരുന്ന മക്കളെ ചോറിന്റെ അടിയിൽ കിടക്കുക, ഒളിച്ചെടുക്കുക. അതിനെ നമ്മൾ കണ്ടുപിടിക്കില്ലേ? നമ്മളായിട്ട് കളിക്കാൻ നിന്നാ കണ്ടുപിടിപ്പിക്കില്ലേ?
കാല് കാല്.
ഇതൊന്ന് വല്ലാണ്ട് എടുത്തിട്ടൊരൊറ്റ അടി. സൂപ്പറാ. ഏയ് വല്ലാത്ത അത് ഈ പോന്ന് മക്കളെ, എന്താണത്? ഏയ് ഏയ് ഇനി എനിക്കല്ലേ
ഭക്ഷണം കഴിച്ചാ?
ആകെ കഴിക്കലേ. ഇതാണ് മക്കളെ, ഇതാണ് മക്കളെ ലെമൺ ടീ. ഇതാ ഇതെന്താ ഒറ്റ വലിക്ക് കുടിക്കും, അപ്പൊ തൊള്ള കൊള്ളരുത്. ആവും അല്ല ചൂടാ. ഉണ്ടാവില്ലേ?